அம்மா, அதை டைட் பண்ணுங்கம்மா.
ഓ, ആ ടൈറ്റായിട്ട് കിട, ഇങ്ങനെ ഇങ്ങോട്ടുണ്ടോ?
அம்மா, அங்க கூட. அம்மா, இந்த கம்பிக்கு மேல எதுக்கு கயிறு போடுறீங்க?
ഓ, അത് കമ്പി പോയാലും കയറേ നിന്നോളുമല്ലോ. കയറ് നല്ലപോലെ മുറുക്കി കെട്ടിയാലേ അവിടെ ഇരുന്നോളും. അത് നല്ല നല്ല ബലമായിട്ട് അവിടെ ഇരുന്നോളും.
ഇതെന്ത് ചെയ്യുവാ?
കണ്ടുകൂടാ എന്തോ ചെയ്യുമെന്ന്. ഞങ്ങള് ഇവിടെ ഒരു ഷെഡ് കെട്ടുവാ.
അതെന്തിന്?
അതെന്തിനാ നീ ഇപ്പൊ അറിയുന്നേ? ഏ
அம்மா சொல்லி கொடுங்கம்மா. பாரு, இப்ப ரொம்ப வெயில் தானே, அப்போ ரொம்ப சூடாகும் போது நம்மளுக்கு சேர் போட்டு இங்க உட்காரலாம்.
അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുമ്പോ നല്ല തണുപ്പല്ലേ, പിന്നെന്തിനാ ഷെഡ്?
பாரு, இது வந்து அப்படி இல்ல, இது வந்து ஒரு ஸ்பெஷல் ஷெட், அம்மாவோட ஸ்பெஷல் ஷெட்.
ആവശ്യമില്ലാത്ത എല്ലാം ചെയ്യാൻ സമയമുണ്ട്. പാറുവിന്റെ ഒരു മിഠായി കട പണിഞ്ഞു തരാൻ പറഞ്ഞ് അതൊന്നും ചെയ്യത്തില്ല.
പാറു, ഞങ്ങളിവിടെ ഒരു ജോലി ചെയ്തോണ്ടിരിക്കുന്ന കണ്ടില്ലയോ? ശല്യപ്പെടുത്താതെ പോയേ. മാറ് മാറ്, ഇങ്ങോട്ട് മാറ്. ആ
அது
ഇതേ ഒരു അനാവശ്യ ജോലിയാണ്. പിന്നെ ഇരിക്കാൻ പ്രത്യേക ഷെഡ്.
செஞ்சு முடிக்கும் போது பாத்துக்கோ எப்படி இருக்குன்னு.
ഒന്നും പാക്കാനില്ല. ഒരു കാറ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ മാവിന്നൊരു കൊമ്പ് വീഴുമ്പോഴോ ഇതങ്ങിടിഞ്ഞ് വീണോളൂ.
മോളെ പാറു, ഈ അമ്മൂമ്മേ ചെറുതിലെ മേലനങ്ങി ഇഷ്ടം പോലെ പണിയെടുത്തിട്ടുണ്ട്. വിറകിടാനേ വിറക് പര ഉണ്ടാക്കിയിട്ടുണ്ട്. പണിസാധനങ്ങൾ വെക്കാനേ ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അമ്മൂമ്മയ്ക്ക് ഓലമടയാനറിയാം, വട്ടി ഉണ്ടാക്കാനറിയാം, കുട്ട ഉണ്ടാക്കാനറിയാം.
അമ്മൂമ്മയ്ക്ക് അറിയാത്ത ഈ ലോകത്ത് എന്തെങ്കിലും ഉണ്ടോ?
பாரு, சும்மா பேசாம எங்களை ஹெல்ப் பண்ண பாரு.
പിന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ട് എനിക്ക് എന്ത് കാര്യം?
பாரு, முடிஞ்சா ஹெல்ப் பண்ணு. உனக்கு ஏதா படிக்கணும்னாலும் படம் வரைக்கணும்னாலும் இங்க வந்து வரா, அவ்வளவுதான்.
ഓ, ഇതൊക്കെ ചെയ്യാൻ അകത്ത് സ്ഥലമില്ലല്ലോ. ഇതിപ്പോ ആരുടെയാ?
அம்மாவோட
വേറൊന്നും ചെയ്യാനില്ലാത്തോണ്ട് ഇതും ചെയ്തോണ്ടിരിക്കാന്ന് വിചാരിച്ചല്ലേ?
കൊച്ചേ, ചുരണ്ടി ചുരണ്ടി ഇരിക്കാതെ അകത്തെങ്ങാനും പോയേ. കനകം, പാല് കാച്ചത് എവിടെ ഇരിപ്പില്ലയോ?
இருக்கம்மா.
പോയി അതെടുത്ത് കുടിച്ചിട്ട് അവിടെങ്ങാനും അടങ്ങി ഒതുങ്ങിയിരുന്നോണം.
എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ മാത്രമേ അമ്മൂമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കത്തുള്ളൂ.
പിന്നെ ഞാനിപ്പൊ ശരിയാക്കി തരാം നിനക്ക്.
അയ്യാ!
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി. ദേ, അവിടെ നില്ലടി, അവിടെ.